സൗദിയിൽ മാസപ്പിറവി ദൃശ്യമാകാത്തതിനാൽ ഏപ്രിൽ 10 ബുധനാഴ്ചയായിരിക്കും ഈദുൽ ഫിത്തർ എന്നാണ് ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളുടെ പ്രഖ്യാപനം വരുന്നത്. നാളെ മാസപ്പിറവി കണ്ടതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഒമാനിലെ തീയതി നിശ്ചയിക്കുക. UAE ഈദ്ഗാഹുകളിലും പള്ളികളുമൊക്കെ ഈദ് നമസ്കാരത്തിനുള്ള സമയം നിശ്ചയിച്ചിട്ടുണ്ട്. വിവിധ എമിറേറ്റുകളിൽ വിവിധ സമയങ്ങളിലാണ് വരുന്നത്. Dubai എമിറേറ്റിൽ 6:18 ഈദുൽ ഫിത്തർ നമസ്കാരം വരുന്നത്. ഉമ്മുൽ ഖുവൈൻ, ഷാർജ, അജ്മാൻ എന്നിവിടങ്ങളിൽ 6:17 നമസ്കാര സമയം വരുന്നത്. അബുദാബിയിൽ 6:22 റാസൽ ഖൈമ, ഫുജൈറ എന്നിവിടങ്ങളിൽ 6:15 ഈദ് നമസ്കാരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈദിനെ വരവേൽക്കാൻ പ്രവാസികളെല്ലാം തന്നെ വളരെ വലിയ ഒരുക്കങ്ങളാണ് നടത്തുന്നത്. 40 വർഷത്തിലധികം പാരമ്പര്യമുള്ള ഹാഷിം ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പും ഷാർജയിലും അജ്മാനിലും വലിയ ഒരുക്കങ്ങളാണ് അവരുടെ ഔട്ട്ലെറ്റുകളിൽ നടത്തിയിട്ടുള്ളത്. അവരുടെ ലീഫ്ലെറ്റ് കിട്ടാനും മറ്റ് പ്രൊഡക്ട്സിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്നതിനുമായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഈദുൽ ഫിത്തറുമായി ബന്ധപ്പെട്ട് അബുദാബിയിലെ ഖലീഫ സിറ്റിയിൽ 21 പാർക്കുകളാണ് തുറന്നിട്ടുള്ളത്. 21 ഉദ്യാനങ്ങളാണ് പൊതുജനങ്ങളെ കാത്തിരിക്കുന്നത്. ഈദ് ആഘോഷമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അബുദാബിയിലെ പൊതുജനങ്ങൾക്ക് ഇരിക്കാനും അതുപോലെ തന്നെ അവർക്ക് കുടുംബത്തോടൊപ്പം ചെലവഴിക്കാനും ബാർബിക്യൂ ചെയ്യാനും മറ്റ് കായിക വിനോദ പരിപാടികൾ ഏർപ്പെടാനുമായിട്ടാണ് 21 പാർക്കുകൾ ഈദ് ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. വിശുദ്ധ റമദാൻ മാസം പ്രഖ്യാപിച്ച പദ്ധതിയുടെ ഭാഗമായിട്ട് 50 ലക്ഷം ആളുകളിലേക്ക് ഭക്ഷണം എത്തിച്ചിരിക്കുകയാണ് നിലവിലെ കണക്കനുസരിച്ച് UAEയുടെ ഫുഡ് ബാങ്ക്. ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലും സ്ഥാപനങ്ങളിലൊക്കെ മിച്ചം വരുന്ന ഭക്ഷണങ്ങളും മറ്റും കളക്ട് ചെയ്താണ് അർഹരിലേക്ക് എത്തിച്ചത്. ഇതാണ് 50 ലക്ഷം ആളുകളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. റമദാനിൽ രാജ്യത്തുടനീളം വിവിധ സ്ഥാപനങ്ങളിൽ ഫുഡ് ബാങ്കിന് കീഴിൽ ഇഫ്താർ വിതരണവും സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മിച്ചം വരുന്ന പാഴാകുന്ന ഭക്ഷണങ്ങളുടെ അളവ് ഇതുവഴി കുറക്കാനും അർഹരായ ആളുകളിലേക്ക് ഭക്ഷണം എത്തിക്കാനും സാധിച്ചു എന്നാണ് അധികൃതർ ഇതിലൂടെ വ്യക്തമാക്കുന്നത്. Dubai യിലെയും ഷാർജയിലെയും പാർക്കുകളുടെ പ്രവർത്തന സമയം ഈദുൽ ഫിത്തറുമായി ബന്ധപ്പെട്ട് പൊതു പാർക്കുകളെല്ലാം തന്നെ രാവിലെ 8 മുതൽ രാത്രി 12 വരെ പ്രവർത്തിക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. പെരുന്നാൾ ദിനവുമായി ബന്ധപ്പെട്ട് പടക്ക വിൽപ്പന, അതുപോലെ തന്നെ കരിമരുന്ന് പ്രയോഗങ്ങളൊക്കെ ലൈസൻസ് ഇല്ലാതെ ചെയ്യുന്നതും വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു അധികൃതർ. അതുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള പരിപാടികളിൽ ഏർപ്പെടുകയാണെങ്കിൽ, പിടിക്കപ്പെടുകയാണെങ്കിൽ 1 ലക്ഷം ദിർഹവും 1 വർഷം തടവുമാണ് പ്രഖ്യാപിച്ചിരുന്നത്. ഇപ്പോഴിതാ റാസൽ ഖൈമയിൽ ഏകദേശം 18 ടണ്ണോളം ഭാരമുള്ള പടക്കങ്ങളുടെ അനധികൃത കണ്ടെത്തലുമായി ബന്ധപ്പെട്ട് ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലൈസൻസ് ഇല്ലാതെ ഈദുൽ ഫിത്തറുമായി ബന്ധപ്പെട്ട് പടക്കങ്ങൾ ഉപയോഗിക്കുകയോ ലൈസൻസ് ഇല്ലാതെ പടക്കങ്ങൾ വിൽക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ വലിയ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്.
ഈദ് ആഘോഷം നടക്കുമ്പോൾ അബുദാബിയിലും ദുബായിലും വേൾഡ് ബ്രാൻഡ് സെയിലിന്റെ ഒരു പെരുന്നാൾ കൂടി നടക്കുന്നുണ്ട്. അബുദാബി മുസഫയിലെ MW4ലും ദുബായിലെ അൽക്കൂസിലുമാണ് വേൾഡ് ബ്രാൻഡിന്റെ വെയർ ഹൗസ് പ്രവർത്തിക്കുന്നത്. ബ്രാൻഡഡ് ആയിട്ടുള്ള ഷൂസ്, ഡ്രസ്സസ്, അതുപോലെ തന്നെ പെർഫ്യൂംസ് എല്ലാം തന്നെ വലിയ ഓഫറുകളിലാണ് ഇവിടെ വിൽക്കുന്നത്. ഏപ്രിൽ 14 വരെ മാത്രമായിരിക്കും ഈ ഓഫറുകൾ ഉണ്ടായിരിക്കുക. ഒരു ദിർഹംസിന്റെ പെർഫ്യൂംസ് എല്ലാം അവൈലബിൾ ആണ്. ഒരു ദിർഹം തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ 500 ദിർഹംസിന് നിങ്ങൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ സ്കെച്ചേഴ്സിന്റെ ഒരു ജോഡി ചെരുപ്പും ഇത്തരത്തിലുള്ള ആകർഷകമായിട്ടുള്ള സമ്മാനങ്ങളൊക്കെ തന്നെയുമുണ്ട്. ഈദുൽ ഫിത്തർ ദിനത്തിൽ ദുബായിൽ 7 ഇടങ്ങളിൽ പെരുന്നാൾ പീരങ്കി മുഴങ്ങും. Dubai പോലീസിന്റെ നേതൃത്വത്തിലാണ് ഇത് സംഘടിപ്പിക്കുന്നത്. പ്രാദേശിക സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും തിരിച്ചുവരവിനെ അടയാളപ്പെടുത്തുന്നതാണ് ഇത്തരത്തിലുള്ള ഈദ് പീരങ്കികൾ എന്ന് അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്.